ഒരു അച്ഛന്റെയും അഞ്ച് പെൺമക്കളുടെയും കഥ പറഞ്ഞ് suryatv സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് kanyadanam. 1200-ലധികം എപ്പിസോഡുകൾ പിന്നിട്ടെങ്കിലും പരമ്പരയ്ക്ക് ഇന്നും ഏറെ ആരാധകരാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസമാണ് പരമ്പരയിൽ നായികയായി അഭിനയിച്ച അന്ന ഡോണ പരമ്പരയിൽ നിന്ന് പിന്മാറിയ വിവരം വാർത്തയാകുന്നത്. പരമ്പരയിൽ നിന്നും പിന്മാറിയത് ആരാധകരെ ഏറെ നിരാശയിലാക്കുകയും ചെയ്തു. അന്നയ്ക്ക് പകരം അനുപമയായി ഇപ്പോൾ വേഷമിടുന്നത് നടി ലക്ഷ്മി ബാലഗോപാലാണ്. കൊല്ലം സ്വദേശിയാണ് ലക്ഷ്മി. ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. അച്ഛൻ, അമ്മ, ഭർത്താവ്, മകൾ അടങ്ങുന്നതാണ് ലക്ഷ്മിയുടെ കുടുംബം. കൗമുദി ചാനൽ സംപ്രേഷണം ചെയ്യുന്ന വസ്തുത എന്ന പരമ്പരയിലൂടെ നായികയായി ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ലക്ഷ്മിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുൻപ് നീയും ഞാനും, പളുങ്ക്, എന്നും സമ്മതം, കുടുംബവിളക്ക് തുടങ്ങിയ പരമ്പരകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ലക്ഷ്മി. നിരവധി വീഡിയോകളിലൂടെയും ശ്രദ്ധേയയാണ് ലക്ഷ്മി.